നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. സുധാകരനെ പിടിച്ചിറക്കി സണ്ണി ജോസഫ് കെ പി സി സി പ്രസിഡന്റ്. ഓപ്പറേഷൻ സിന്ദൂർ, ജെയ്ഷെ മുഹമ്മദ് സുപ്രീം കമാൻഡർ അബ്ദുൾ റൌഫ് അസർ കൊല്ലപ്പെട്ടു. പഠിക്കാതെ പാകിസ്ഥാൻ വീണ്ടും പ്രകോപനം. അമ്പത് ഡ്രോണുകളും എട്ട് മിസൈലുകളും വെടിവെച്ചിട്ടു. സ്ഥാനം കണ്ടല്ല കോൺഗ്രസിലേക്ക് വന്നത് സുധാകരൻ. സണ്ണി ജോസഫ് മികച്ച സംഘാടകൻ, പ്രതിപക്ഷ നേതാവ്. വ്യവസായ സാധ്യതകൾ തുറന്ന് എന്റെ കേരളം സ്റ്റാർട്ടപ്പുകളുടെ നാട് സെമിനാർ. മലപ്പുറത്ത് വീണ്ടും നിപ ബാധ. മലപ്പുറം ജില്ലയിൽ എല്ലാവരും മാസ്ക് ധരിക്കണം. പരിശോധിച്ച ഏഴ് സാമ്പിളുകളും നെഗറ്റീവ്. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ നടത്തിയ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് സുപ്രീം കമാൻഡർ അബ്ദുൾ റൌഫ് അസർ കൊല്ലപ്പെട്ടു. ഐക്യരാഷ്ട്രസഭ ഭീകരനായി പ്രഖ്യാപിച്ച മസൂദ് അസറിന്റെ സഹോദരനാണ് അബ്ദുൾ റൌഫ് അസർ. കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ സൂത്രധാരനാണ്. വാൾസ്ട്രീറ്റ് ജേണലിന്റെ മാധ്യമപ്രവർത്തകനായ ഡാനിയൽ പോളിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത് പിന്നിലും അസറിന്റെ കൈകളുണ്ടായിരുന്നു. ബഹാവൽപൂരിൽ നടക്കുന്ന ആക്രമണത്തിൽ മസൂദ് അസറിന്റെ സഹോദരിയും സഹോദരി ഭർത്താവും ഉൾപ്പെടെ പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഇന്നലെ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. ഇത് ജെയ്ഷെ മുഹമ്മദും സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തൊന്നിന് റൌഫ് അസർ ജെയ്ഷെ ഗ്രൂപ്പിന്റെ നേതൃത്വം ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇന്ത്യൻ എയർലൈൻസ് വിമാനം എ സി എണ്ണൂറ്റി പതിനാല് റാഞ്ചിയതിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു റൌഫ് അസർ. ഇരുപത്തിനാല് വയസ്സായിരുന്നു അപ്പോൾ പ്രായം. ഈ ഓപ്പറേഷനിലൂടെയാണ് റൌഫ് അസറിന്റെ ജ്യേഷ്ഠനും ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകനുമായ മൗലാന മസൂദ് അസർ മോചിതനായത്. അതിനുശേഷം രണ്ടായിരത്തി ഒന്നിൽ ജമ്മു കാശ്മീർ നിയമസഭയിലും ഇന്ത്യൻ പാർലമെന്റിലും നടന്ന ഫിദായിൻ ആക്രമണം, രണ്ടായിരത്തി പതിനാറിൽ പത്താൻകോട്ട് വ്യോമതാവള ആക്രമണം, നഗ്രോട്ടിലെയും കൊത്തിയിലെയും സൈനിക ക്യാമ്പുകൾക്ക് നേരെയുള്ള ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യയിൽ ഈ സംഘം നടത്തിയ എല്ലാ പ്രധാന ആക്രമണങ്ങളുടെയും സൂത്രധാരനാണ് റൌഫ് അസർ. നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ മരണത്തിന് കാരണമായ രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമയിൽ നടന്ന ചാവേർ ബോംബാക്രമണത്തിലും ഇയാളുടെ പങ്ക് വ്യക്തമായിരുന്നു. ജമ്മുവിനെയും പഞ്ചാബിനെയും ലക്ഷ്യമിട്ട് പാക് ആക്രമണ ശ്രമം. ജമ്മു കാശ്മീരിൽ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണ ശ്രമം തകർത്ത് ഇന്ത്യൻ സൈന്യം. അൻപതോളം ഡ്രോണുകൾ സേന വെടിവെച്ചതായി വിവരം. വ്യാഴാഴ്ച സന്ധ്യയോടെയാണ് ആക്രമണ ശ്രമം ഉണ്ടായത്. തുടരെ തുടരെ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതിനെ തുടർന്ന് പ്രദേശവാസികൾ പരിഭ്രാന്തരായി. സ്ഫോടന ശബ്ദങ്ങൾക്ക് മുന്നോടിയായി കുപ്വാരയിൽ എയർ സൈറണുകൾ മുഴങ്ങി. ജമ്മുവും കുപ്വാരയും ബ്ലാക്ക് ഔട്ടിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ജമ്മു വിമാനത്താവളം ലക്ഷ്യമിട്ടാണ് ഡ്രോണുകൾ എത്തിയത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഈ ഡ്രോണുകളെ പൂർണ്ണമായും വെടിവെച്ചിടാൻ സാധിച്ചതായാണ് ലഭ്യമായ വിവരം. ഉയർന്ന ശബ്ദത്തിലുള്ള സ്ഫോടനങ്ങൾ, ബോംബിംഗ്, ഷെല്ലിംഗ്, മിസൈൽ സ്ട്രൈക്കിംഗ് എന്നിവയോട് ഇതാകാമെന്നാണ് സൂചന. ജമ്മു വിമാനത്താവളം ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയതെന്നാണ് വിവരം. പാകിസ്ഥാൻ അയച്ച എട്ട് മിസൈലുകളും വെടിവെച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഖുപാരിയിലാണ് ഷെല്ലാക്രമണം റിപ്പോർട്ട് ചെയ്തത്. ജമ്മു കാശ്മീരിന് പുറമെ പഞ്ചാബിലും വ്യോമാക്രമണം ശ്രമമുണ്ടായി. ജമ്മുവിന് പുറമെ പഞ്ചാബിലും രാജസ്ഥാനിലും വ്യോമാക്രമണം മുന്നറിയിപ്പും ബ്ലാക്കൌട്ടുമുണ്ടായി. സാംബ, അഖ്നൂർ, രാജൌരി, റിയാസി എന്നിവിടങ്ങളിൽ കനത്ത ഷെല്ലിംഗ് നടക്കുന്നുണ്ട്. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളെയും ആക്രമിക്കാൻ ശ്രമിച്ചു. ഉധംപൂർ, ജമ്മു, അഖ്നൂർ, പത്താൻകോട്ട് എന്നിവിടങ്ങളിലേക്കാണ് പാകിസ്ഥാന്റെ വൻതോതിൽ ഡ്രോണുകളെത്തി. ഇവയെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വെടിവെച്ചിട്ടു. ഗ്രൂപ്പ് തർക്കങ്ങൾക്കും ആരോപണങ്ങൾക്കുമൊടുവിൽ പുതിയ കെ പി സി സി പ്രസിഡന്റിനെ നിയമിച്ചു ഹൈക്കമാൻഡ്. സണ്ണി ജോസഫാണ് പുതിയ കെ പി സി സി അധ്യക്ഷൻ. കെ സുധാകരന് പകരമായാണ് സണ്ണി ജോസഫിനെ നിയമിച്ചത്. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് പ്രഖ്യാപനം നടത്തിയത്. കെ സുധാകരൻ ഇനി മുതൽ പ്രവർത്തക സമിതി ക്ഷണിതാവാകും. പി സി വിഷ്ണുനാഥിനെ ഷാഫി പറമ്പിലിനെയും എ പി അനിൽകുമാറിനെയും കെ പി സി സിയുടെ വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റുമാരായും നിയോഗിച്ചു. എം എം ഹസന് പകരം Adoor Prakash U D F കൺവീനറാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ Sudhakaran K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റുമെന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ എന്തു വന്നാലും താൻ അധ്യക്ഷ സ്ഥാനം വിട്ടുപോകില്ലെന്ന നിലപാടിലായിരുന്നു കെ സുധാകരൻ. സംസ്ഥാനത്ത് വീണ്ടും നിപ ബാധ സ്ഥിരീകരിച്ചു. മലപ്പുറം വളാഞ്ചേരി സ്വദേശിനിയായ നാൽപ്പത്തിരണ്ടുകാരിക്കാണ് നിപ സ്ഥിരീകരിച്ചത്. പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന നാല് ദിവസത്തിലേറെയായി പനി ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങളുണ്ടായിരുന്നു. നിപ ലക്ഷണങ്ങൾ കണ്ടതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മൈക്രോബയോളജി ലാബിലും പൂനെ ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലും സ്രവം പരിശോധിച്ചു. പൂനെയിൽ നിന്നുള്ള ഫല ഫലം പോസിറ്റീവായതോടെയാണ് ഔദ്യോഗിക സ്ഥിരീകരണമായത്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തൊന്നിന് നിപ ബാധിച്ച് മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ പതിമൂന്നുകാരൻ മരിച്ചിരുന്നു. ഇത് മൂന്നാം തവണയാണ് മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായി നിപ സ്ഥിരീകരിക്കുന്നത്. നിപ വൈറസ് സ്ഥിരീകരിച്ച വളാഞ്ചേരി സ്വദേശിയായ നാൽപ്പത്തിരണ്ടുകാരി വീട്ടിൽ നിന്നും അധികം പുറത്തു പോകാത്ത വ്യക്തിയായിരുന്നുവെന്ന് ആരോഗ്യ മന്ത്രി വീണ ജോർജ്. ഇവർ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന് പരിശോധിക്കുന്നുണ്ട്. അസ്വാഭാവിക മരണങ്ങളൊന്നും ജില്ലയിൽ ഉണ്ടായിട്ടില്ലെന്നും മന്ത്രി അറിയിച്ചു. നിപ സംശയിച്ചതിനാൽ ആവശ്യമായ ചികിത്സ രോഗിക്ക് നേരത്തെ നൽകിയിരുന്നു. ഇവർക്ക് ആന്റിബോഡി നൽകും. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലും മാറാക്കര, എടയൂർ പഞ്ചായത്തുകളിലും നിയന്ത്രണമുണ്ടാകും. ജില്ലയിലാകെ എല്ലാവരും മാസ്ക് ധരിക്കണം. ഉറവിടത്തെക്കുറിച്ച് വ്യക്തമായ വിവരമില്ല. ഹൈറിസ്ക് കാറ്റഗറിയിൽപ്പെടുന്ന ഏഴുപേരുടെ സാമ്പിൾ പരിശോധിച്ചതിൽ ഏഴും നെഗറ്റീവാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് വളാഞ്ചേരി സ്വദേശിയായ നാൽപ്പത്തിരണ്ടുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. നിലവിൽ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. നാല് ദിവസത്തിലേറെയായി പനി ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങളുമായി യുവതി ചികിത്സയിലായിരുന്നു. ഇത് മൂന്നാം തവണയാണ് മലപ്പുറത്ത് നിപ സ്ഥിരീകരിക്കുന്നത്.
കെ സുധാകരന് പിൻഗാമിയായി കെ പി സി സി പ്രസിഡന്റായി സണ്ണി ജോസഫ് എം എൽ എ നിയമിച്ച I A I C C തീരുമാനത്തെ അംഗീകരിച്ചു പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ. പാർട്ടിയുടെ തീരുമാനം ഏതുതന്നെയായാലും അച്ചടക്കത്തോടെ അംഗീകരിക്കുമെന്നും സ്ഥാ- സ്ഥാനമാനങ്ങൾ കണ്ടല്ല താൻ പാർട്ടിയിലേക്ക് എത്തിയതെന്നും മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു. സണ്ണി ജോസഫ് മികച്ച പാർലമെന്റേറിയനും സംഘാടകനുമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. എ ഐ സി സി തീരുമാനം അംഗീകരിക്കുന്നതായി മുതിർന്ന നേതാവ് എ കെ ആന്റണിയും വ്യക്തമാക്കി. പാർട്ടിയുടെ തീരുമാനം എന്തുതന്നെയായാലും അച്ചടക്കത്തോടെ അംഗീകരിക്കും. സ്ഥാനം കണ്ടല്ല ഞാൻ കോൺഗ്രസിലേക്ക് വന്നത്, പാർട്ടിയെ കണ്ടാണ്. കോൺഗ്രസ് പാർട്ടി ഉള്ളിടത്തോളം കാലം ഞാൻ കോൺഗ്രസിലുണ്ടാവും, കെ സുധാകരൻ വ്യക്തമാക്കി. താൻ തുടരണമെന്ന തരത്തിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററുകളെ കുറിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാകും എന്നാണ് സുധാകരൻ മറുപടി പറഞ്ഞത്. സണ്ണി ജോസഫ് മികച്ച പാർലമെന്റേറിയനും സംഘാടകനുമാണെന്നും മൂന്നാം തവണയും എം എൽ എ ആവുക എന്നത് ചെറിയ കാര്യമല്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സങ്കീർണമായ വിഷയങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കാൻ പാർട്ടി ചുമതലപ്പെടുത്തുന്ന ആൾ ആളുകൂടിയാണ് സണ്ണി ജോസഫ്. ആന്റോ ആന്റണിയുടെ പേര് ചർച്ചയാക്കിയത് മാധ്യമങ്ങളാണെന്നും പാർട്ടി ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പുതിയ കെ പി സി സി പ്രസിഡന്റിനെയും മറ്റു ഭാരവാഹികളെയും എ കെ ആന്റണി അഭിനന്ദിച്ചു. എ ഐ സി സി തീരുമാനത്തെ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്നു. ഈ തീരുമാനത്തെ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളും ജനാധിപത്യ വിശ്വാസികളും പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നുവെന്നാണ് തന്റെ വിശ്വാസമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നിരവധി പ്രതിസന്ധികളിൽ പാർട്ടിക്ക് ധീരമായ നേതൃത്വം നൽകിയ കെ സുധാകരനെ വർക്കിംഗ് കമ്മിറ്റിയുടെ ക്ഷണിതാവായി നിയമിച്ചതിനായും സ്വാഗതം ചെയ്യുന്നു. സുധാകരന്റെ കാലഘട്ടത്തിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് വമ്പിച്ച വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഈ കോൺഗ്രസിന് ഇപ്പോൾ ആവശ്യകാര്യങ്ങൾ കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന നേതൃത്വത്തെയാണ്. പുതിയ നേതൃത്വത്തിന് അതിന് സാധിച്ചാൽ കേരളത്തിൽ യു ഡി എഫ് മുഖ്യമന്ത്രി അധികാരത്തിലെത്തും, ആന്റണി പറഞ്ഞു.
എന്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് തിരിതെളിഞ്ഞു. കേരളത്തെ വികസന മികവിന്റെ ഉന്നതങ്ങളിൽ എത്തിച്ചു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. സംസ്ഥാന സർക്കാർ കേരളത്തെ വികസന മികവിന്റെ ഉന്നതങ്ങളിൽ എത്തിച്ചെന്ന് രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മെയ് പതിനാല് വരെ കണ്ണൂർ പോലീസ് മൈതാനിയിൽ സംഘടിപ്പിക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൂട്ടായ്മയോടെ പ്രവർത്തിച്ച് പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ച ചരിത്രമാണ് കേരളത്തിന്റെ കരുത്ത്, മന്ത്രി പറഞ്ഞു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് തയ്യാറാക്കിയ സ്മൃതിയുണർത്തി മ്യൂസിയങ്ങൾ ഡോക്യുമെന്ററി മന്ത്രി പ്രകാശനം ചെയ്തു. K K Shailaja teacher M L A അധ്യക്ഷയായിരുന്നു. M L എമാരായ K P Mohanan, K V Sumesh, M Vijin, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ശ്രീധരൻ, ജില്ലാ പോലീസ് മേധാവി C Nitin Raj, rural S P Anuj Paliwal, A D M C Padmachandra Kurup, ജില്ലാ information officer P P Vineesh, Janata Dal S സംസ്ഥാന general secretary P P Divakaran, Vellora Rajan, R J D ജില്ലാ president V K Girijan, professor Joseph Thomas, I N L ജില്ലാ പ്രസിഡന്റ് ഹമീദ് ചെങ്ങളായി, രതീഷ് ചിറക്കൽ എന്നിവർ സംസാരിച്ചു. കതിർ ആപ്പ്. ഡിജിറ്റൽ അഗ്രികൾച്ചറിന്റെ പ്രാധാന്യം പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന കതിർ ആപ്പിനെ കൂടുതൽ പരിചയപ്പെടുത്താനും ഡ്രോൺ ഉപയോഗിച്ച് എങ്ങനെയാണ് വയലുകളിൽ വളപ്രയോഗം നടത്തുന്നതെന്നും കാണിക്കുന്ന മാതൃകയുമാണ് കൃഷിവകുപ്പിന്റെ സ്റ്റാളിൽ ഒരുക്കിയിരിക്കുന്നത്. മില്ലറ്റുകളുടെ പ്രാധാന്യം ഏറിവരുന്ന സാഹചര്യത്തിൽ വിവിധതരം മില്ലറ്റ്സ് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും കൃഷിവകുപ്പിന്റെ തന്നെ ബ്രാൻഡായ കേരള അഗ്രോയുടെ ഉൽപ്പന്നങ്ങളും പ്രദർശനത്തിനുണ്ട്. തിരുവനന്തപുരത്ത് ഒരുങ്ങുന്ന അഗ്രി പാർക്ക് കാബ്കോയുടെ രൂപമാതൃകയും ഒരുക്കിയിട്ടുണ്ട്. വിളരോഗങ്ങളെക്കുറിച്ച് അറിയാനുള്ള മാതൃകകളും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. സ്മൃതിയുണർത്തി മ്യൂസിയങ്ങൾ ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തു. കണ്ണൂർ ജില്ലയിലെ മ്യൂസിയങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഡോക്യുമെന്ററി സ്മൃതിയുണർത്തി മ്യൂസിയങ്ങൾ എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പ്രകാശനം ചെയ്തു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടന വേദിയിലായിരുന്നു പ്രകാശനം. കണ്ണൂർ കൈത്തറി മ്യൂസിയം, പയ്യന്നൂർ ഗാന്ധി സ്മൃതി മ്യൂസിയം, കണ്ണൂർ സയൻസ് പാർക്കിലെ പുരാരേഖ മ്യൂസിയം, കണ്ടോന്താർ പ്രാദേശിക ചരിത്ര മ്യൂസിയം, കടന്നപ്പള്ളി തെയ്യം മ്യൂസിയം തുടങ്ങിയ മ്യൂസിയങ്ങളെക്കുറിച്ചാണ് ഡോക്യുമെന്ററിയിൽ പറയുന്നത്. മ്യൂസിയങ്ങൾ ഇല്ലാതിരുന്ന കണ്ണൂരിൽ നിലവിൽ ഏഴ് മ്യൂസിയങ്ങളുണ്ട്. കണ്ണൂരിൽ കൈത്തറി മ്യൂസിയം, പയ്യന്നൂരിൽ ഗാന്ധി സ്മൃതി മ്യൂസിയം, കണ്ണൂർ സയൻസ് പാർക്കിലെ പുരാരേഖ മ്യൂസിയം, കണ്ടോന്താറിൽ പ്രാദേശിക ചരിത്ര മ്യൂസിയം എന്നിവ പ്രവർത്തനം ആരംഭിച്ചു. പെരളശ്ശേരിയിലെ എ കെ ജി സ്മൃതി മ്യൂസിയം, കടന്നപ്പള്ളിയിലെ തെയ്യം മ്യൂസിയം, ചെമ്പന്തൊട്ടിയിലെ ബിഷപ്പ് വെള്ളോപ്പള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയം എന്നിവ നിർമ്മാണത്തിലാണ്. കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന പ്രദർശന വിപണന മേള മെയ് പതിനാലിന് അവസാനിക്കും.
സംരംഭകത്വ മേഖലയിലേക്ക് യുവതലമുറയെ ആകർഷിച്ച് എന്റെ കേരളം സ്റ്റാർട്ടപ്പുകളുടെ നാട് സെമിനാർ. കേരളം രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഒന്നാം ദിവസം നടന്ന സെമിനാർ വ്യവസായ മേഖലയുടെ സാധ്യതകൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുവെച്ചു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari seminar ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ സി അജിമോൻ അധ്യക്ഷനായി. മൂന്ന് സെഷനുകളിലായി നടന്ന സെമിനാറിൽ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പദ്ധതികളും സേവനങ്ങളും എന്ന വിഷയത്തിൽ കേരള startup mission assistant manager G Arun വിഷയാവതരണം നടത്തി. സംരംഭകത്വത്തിനായി കെ എസ് യു എം നൽകുന്ന വിവിധ ഫണ്ടിംഗ് സ്കീമുകളെക്കുറിച്ചും വിവരങ്ങളും സംശയ ദൂരീകരണങ്ങളും സെമിനാറിൽ നടന്നു. പത്ത് വർഷത്തിനുള്ളിൽ Soft Fruit Solutions, Play Sport, Pixel and Paper എന്നീ കമ്പനികൾ വളർത്തിയെടുത്ത അംജാദ് അലി തന്റെ സംരംഭത്തിന്റെ വിജയഗാഥയെക്കുറിച്ച് പരിപാടിയിൽ സംസാരിച്ചു. വ്യവസായ വകുപ്പിന്റെ പദ്ധതികളും വിവിധ സേവനങ്ങളും എന്ന വിഷയത്തിൽ തളിപ്പറമ്പ് ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ എം സുനിൽ സെമിനാർ അവതരിപ്പിച്ചു. P M E G P, S O F E O, P M F O E mission ആയിരം, കേരള ബ്രാൻഡ്, കെ സ്വിഫ്റ്റ് എന്നീ സ്കീമുകളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. ഇത്തരം പദ്ധതികൾ കേരളത്തിന്റെ സാമ്പത്തിക ഭാവി ഉയരത്തിലേക്ക് നയിക്കുമെന്ന് സെമിനാർ വിലയിരുത്തി. നൂറ്റി എഴുപതിലധികം സംരംഭകർ സെമിനാറിന്റെ ഭാഗമായി. പരിപാടിയിൽ programme committee convener doctor M Surjit സംസാരിച്ചു.
മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി നാളെ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മെയ് എട്ട് മുതൽ പതിനാല് വരെ കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായി നാടിന്റെ മുന്നേറ്റവും വികസനങ്ങളും ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ സമൂഹത്തിലെ വിവിധ മേഖലകളിലെ വ്യക്തിത്വങ്ങളുമായി നടത്തുന്ന മുഖാമുഖം പരിപാടി മെയ് ഒമ്പത് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കും. രജിസ്ട്രേഷൻ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനാവും. ഭാവിയിലെ വികസനത്തിനായി വിവിധ മേഖലകളിലുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ട് പ്രാവർത്തികമാക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. ക്ഷണിക്കപ്പെട്ട അഞ്ഞൂറിലധികം വ്യക്തികളുമായി മുഖ്യമന്ത്രി സംസാരിക്കും. വെർച്വൽ തിരമാല. വെർച്വൽ തിരമാലകളിലൂടെ നടന്ന് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിനായി ഒരുക്കിയിരിക്കുന്ന തീമിലേക്കും അവിടുന്ന് കേരളത്തിന്റെ ഗ്രാമീണതയിലേക്കും എത്തിക്കുന്ന ചെറിയ ഓലക്കുടിലും അതിനോട് ചേർന്ന് മൺപാത്ര നിർമ്മാണവും നെൽപ്പാടവും വെള്ളം തേവാനുള്ള ജലചക്രവുമാണ് ടൂറിസം വകുപ്പിന്റെ തീം സ്റ്റാളിൽ ഒരുക്കിയിരിക്കുന്നത്. വൈവിധ്യങ്ങളുമായി എന്റെ കേരളം തീം സ്റ്റാളുകൾ ഒരുങ്ങി. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി മെയ് പതിനാല് വരെ കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ തീം സ്റ്റാളുകൾ ജനശ്രദ്ധ ആകർഷിക്കുന്നു. ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ്, ടൂറിസം, പൊതുമരാമത്ത്, കൃഷി, കേരള സ്റ്റാർട്ടപ്പ് മിഷൻ, ജലസേചന വകുപ്പ്, കായിക വകുപ്പ് തുടങ്ങിയ വകുപ്പുകളുടെ സ്റ്റാളുകളാണ് മേളയിൽ വ്യത്യസ്തമായ രീതിയിൽ ഒരുക്കിയിരിക്കുന്നത്. മുന്നൂറ്റി അറുപത് degree photo booth information and public relation വകുപ്പ് ഒരുക്കിയ സ്റ്റാളിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി ഫോട്ടോ ബൂത്ത്, സർക്കാരിന്റെ വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഹാൻഡ് ഗസ്റ്റർ വഴി നിയന്ത്രിക്കാവുന്ന ഡിജിറ്റൽ നോട്ട്ബുക്ക്, എന്റെ കേരളം ഫോട്ടോ ബൂത്ത്, സംസ്ഥാന സർക്കാരിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ച് അറിയാനുള്ള എൽ ഇ ഡി വാൾ തുടങ്ങി സംസ്ഥാന സർക്കാരിന്റെ ഒൻപത് വർഷത്തെ നേട്ടങ്ങളും പ്രവർത്തനങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.